ദൈവങ്ങളെല്ലാം പിണറായിയുടെ കൂടെയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ, നിങ്ങൾ ഈ വാർത്തയൊന്ന് കണ്ടേ. സ്വർണ്ണക്കടത്ത് കാലഘട്ടത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ ബിരിയാണി ചെമ്പ്, ഖുറാനിലെ സ്വർണ്ണക്കടത്ത്, ഈന്തപ്പഴ കുരുവിലെ സ്വർണ്ണക്കടത്ത് പലതും നിങ്ങൾ കേട്ടതല്ലേ? ആ കഥ മെനഞ്ഞ മലയാളിയായിട്ടുള്ളൊരു ED ഓഫീസറുണ്ട്. ആ ED ഓഫീസറുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒന്ന് കേട്ടെ.
ED deputy director P രാധാകൃഷ്ണനെ സർവീസിൽ നിന്ന് നീക്കി. കൈക്കൂലി അടക്കം നിരവധി ആക്ഷേപങ്ങളിൽ രാധാകൃഷ്ണനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് നിർബന്ധിത വിരമിക്കലിന് നിർദ്ദേശിച്ചത്. ധനകാര്യ മന്ത്രാലയം 3 ദിവസം മുൻപാണ് ഉത്തരവിറക്കിയത്. നിലവിൽ ജമ്മുകശ്മീരിൽ ഡെപ്യൂട്ടി ഡയറക്ടറായി ജോലി ചെയ്യുകയായിരുന്നു.
കേട്ടോ, സർവീസിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ പറ, നിങ്ങൾ പറയുന്ന ദൈവങ്ങളൊക്കെ ആരോടൊപ്പമാണ്? ഇന്നലകളിൽ വലിയ വാർത്താ ആഘോഷങ്ങളായിരുന്നു. സർക്കാരിനെതിരെ ED എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ആദ്യം അറിയുന്നത് മനോരമയാണ്, ഏഷ്യാനെറ്റാണ്, ചില മാധ്യമങ്ങളാണ്. പക്ഷേ അത് വന്നതിന് ശേഷമായിരിക്കും പിണറായി പോലും എന്തെങ്കിലും കാര്യത്തിൽ അറിയുന്നത്. കൂടെ കൂടെ ED notice. എന്തായിരുന്നു അതിൻ്റെ പിന്നിൽ? അതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്തായിരുന്നെന്നും അത് നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിക്ക് ഒടുവിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഈ ആസന്നമായ പതനം എങ്ങനെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. അതായത് എവിടെ ഇരുന്നിട്ടും, അത് ഏത് കസേര ആയിക്കോട്ടെ, അവിടെ ഇരുന്ന് നീതിരഹിതമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ അയാൾക്ക് സ്വയം പതനമുണ്ടാകും. അതാണ് രാധാകൃഷ്ണന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു മലയാളിയായിട്ട് നല്ലൊരു 916 സംഖ്യയായിരുന്നിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ വാർത്ത കൊടുത്ത് അല്ലെങ്കിൽ വാർത്ത ചമച്ച് അവരെ ജനമധ്യത്തിൽ അധിക്ഷേപിക്കാം, ആ സംഘടനയെ ഇല്ലാതാക്കാമെന്നാണ് കരുതിയത്. ആര് നശിച്ചു? സ്വയം നശിച്ചു. ഇതാണ് പറയുന്നത്, ഒന്നും കാലം തിരിച്ചു ചോദിക്കാതെ പോകില്ല എന്ന് പറയുന്നത്. ഇത്തരം വൃത്തികേടുകളും ഇത്തരം നെറുകേടുകളൊക്കെ ചില പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് ആർക്കെതിരെയാണോ ചെയ്യുന്നത് ആ വ്യക്തി കൂടുതൽ കരുത്തനാവുകയും എന്നാൽ ചെയ്തവർ തകർന്നു വീഴുന്ന സാഹചര്യവും ഉണ്ടാകും. നമ്മളെടുത്ത് നോക്കിയാൽ മതി, pinarayi vijayan 10 വർഷം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി എത്ര എത്ര മുഖങ്ങളാണ് വന്നത്. ആ വന്ന മുഖങ്ങൾക്കെല്ലാം എന്ത് സംഭവിച്ചു? അവരെല്ലാം സ്വയം തകർന്നു. അങ്ങനെ EDയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടി സ്വയം തകർന്ന് നാമാവിശേഷമാകുമ്പോൾ, സ്വയം അധപ്പതിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നീതിയുക്തമായി പ്രവർത്തിക്കുന്നത് ആരാണ്? ഇന്നലകളിൽ EDയിലൂടെ ബിരിയാണി ചെമ്പിലൂടെ സ്വർണം കടത്തി, ഈന്തപ്പഴത്തിന്റെ കുരുവിലൂടെ സ്വർണം കടത്തി, ഖുറാനിലൂടെ സ്വർണം കടത്തി, വിദേശത്തേക്ക് സ്വർണ്ണക്കടത്ത്, സ്വപ്നയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസുകൾ, അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശിവശങ്കർ ഉണ്ടായിരുന്നു എന്നതിന്റെ പേരിലൊക്കെ എന്തെല്ലാം കഥ മെനഞ്ഞു. ആ കഥകൾക്കൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ കാണാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് പറയുന്നത്, പ്രവൃത്തിയാണ് ദൈവം എന്ന് പറയുന്നത്. എന്താണോ ചെയ്യുന്ന പ്രവൃത്തി അതിൻ്റെ റിസൾട്ട് വന്നുകൊണ്ടേയിരിക്കും. ചെയ്യുന്ന പ്രവൃത്തി ഉദ്ദേശത്തോടുകൂടി ശരിയായി ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒരു കാലത്തും തകർച്ചയുണ്ടാകില്ല. പക്ഷെ നിങ്ങളൊന്ന് പിണറായിയെ തകർക്കാൻ നടന്നവരുടെ മുഖങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ KPCC പ്രസിഡന്റ്മാരിൽ തുടങ്ങി BJP നേതാക്കന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരായിക്കോട്ടെ, ഏറ്റവും ഒടുവിൽ ED ഉദ്യോഗസ്ഥർ വരെ എത്തി നിൽക്കുന്ന ആ നീണ്ട നിരയിൽ രാഹുൽ മാങ്കാണ്ടി വരെ പെടുന്നുണ്ട്, PV Anwar പെടുന്നുണ്ട്. അങ്ങനെ പലരും ശ്രമിച്ചവർ സ്വയം തകർന്ന് നാമാവശേഷമായി എന്നതിനപ്പുറം പിണറായി കൂടുതൽ കരുത്തുറ്റവനായി മാറി എന്നതിനപ്പുറം മറ്റൊരു ചുക്ക് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, ദൈവങ്ങളും പിണറായിക്കൊപ്പമാണ് എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ കണ്ടിരിക്കുന്ന ED ഉദ്യോഗസ്ഥന്റെ ഈ വൻ പതനമെന്ന് പറയേണ്ടി വരികയാണ്.